എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി നമ്മൾ പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും നമ്മൾ യാത്ര പോകുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാലാണ് ഒന്നല്ലെങ്കിൽ നമുക്ക് വണ്ടി റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരു സാധാരണക്കാരന് അല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വണ്ടിയുടെ മെക്കാനിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ അറിവില്ലാത്ത ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ നമ്മുടെ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞിട്ട് വെച്ചാൽ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞിട്ട് വെച്ചാൽ എല്ലാവരും വണ്ടി റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. രണ്ടാമത് നമ്മൾ ചാവി തിരിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ക്രാങ്ക് ആവുന്നുണ്ടോ എന്ന് നോക്കണം. അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മൂന്നാമത്തെ ക്രാങ്കിങ്ങിലാണ് ഒരുവിധം എല്ലാ വണ്ടികളും നല്ല പെർഫെക്റ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ക്രാങ്കിങ്ങിലാണ്. അപ്പോൾ ഈ ക്രാങ്ക് ആവുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കണം. ഒന്നല്ലെങ്കിൽ നമ്മുടെ വണ്ടി ക്രാങ്ക് ആയിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ് വെച്ചാൽ എന്താ അർത്ഥമാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വണ്ടിയിലേക്ക്, അതായത് എഞ്ചിൻ്റെ ആ ഉള്ളിലേക്ക് നമ്മുടെ കറക്റ്റായിട്ട് ഫ്യൂൽ എത്തുന്നില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചാവി ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു കിറുന്നൊരു സൗണ്ട് നമ്മുടെ ബാക്കിൽ നിന്ന് കേൾക്കാറുണ്ട്. അത് നമ്മുടെ ഫ്യൂൽ പമ്പിൻ്റെ ഒരു സൗണ്ടാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ടാങ്കൊക്കെ നമ്മളെ ബാക്ക് സൈഡിൽ, അതായത് ബാക്ക് സൈഡിൻ്റെ അടിയിലാണ് സാധാരണ ടാങ്കൊക്കെ ഉണ്ടാവുക. ടാങ്കിൻ്റെ തൊട്ട് മുകളിലാണ് നമ്മുടെ ഫ്യൂൽ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ചാവി ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്തിട്ട് നമ്മളെ ഫ്യൂവൽ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് പോകുന്നൊരു സൗണ്ടാണ്, അല്ലെങ്കിൽ ആ ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്യുന്ന ചെറിയൊരു സൗണ്ടാണ് നമ്മൾ ചാവി ഓണാക്കുന്ന സമയത്ത് ഒരു എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് സൗണ്ട് കേൾക്കാറ്. അത് സൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. എല്ലാവരും ആ സൗണ്ട് കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ആ സൗണ്ട് ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ നോക്കണം. ആ സൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്യൂൽ പമ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ സൗണ്ട് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. എന്തായാലും അത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഫ്യൂൽ പമ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഫ്യൂൽ പമ്പാണ് നമ്മൾ പെട്രോള് കറക്റ്റായിട്ട് നമ്മളെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂൽ ഫിൽറ്ററിലേക്കും അതേപോലെ ഫ്യൂൽ ഇഞ്ചെക്ട് ചെയ്യാനുള്ള ഫ്യൂല് നമ്മളെ ഫ്യൂൽ ടാങ്കിൽ നിന്ന് ഇങ്ങോട്ട് ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നത് ഫ്യൂൽ പമ്പാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ട് വെച്ചാൽ ഫ്യൂൽ എത്തില്ല. ഫ്യൂൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ വണ്ടി സ്വാഭാവികമായിട്ടും നമുക്കറിയാം വണ്ടി ഓടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഈ സൗണ്ട് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 100-ലൊരു 90% അല്ലെങ്കിൽ ഒരു 99% ഫ്യൂൽ പമ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഫ്യൂൽ ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഫ്യൂൽ ഉണ്ടോ ഇല്ലയെന്ന് നോക്കണം.
അത് പിന്നെ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ വണ്ടി നമ്മൾ ചാവി തിരിക്കുന്ന സമയത്ത് ഒരു രീതിയിലൊരു അനക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല, അതായത് വണ്ടി ക്രാങ്ക് ആവുന്നില്ല, ഒന്നും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ ടെർമിനലിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് നമ്മുടെ സ്റ്റാർട്ടർ മോട്ടറിലേക്ക് കറക്റ്റായിട്ടുള്ള കറൻറ്റ് കറക്റ്റായിട്ട് പാസ്സാവുന്നില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബാറ്ററിയുടെ ഏതെങ്കിലും ടെർമിനലിൽ എന്തെങ്കിലും ലൂസായി കിടക്കുന്നുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ ടെർമിനലിൻ്റെ മുകളിൽ ക്ലാവ് എന്തെങ്കിലും പിടിച്ച് കിടക്കുന്നുണ്ടോ എന്ന് നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ വണ്ടി ഇപ്പോൾ ബ്രേക്ക് ഡൗൺ ആവുന്ന വണ്ടിയല്ല, നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഓഫ് ചെയ്തു, പിന്നീട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ മതി. അതായത് ഏത് രീതിയിൽ ചെറിയ രീതിയിൽ ക്ലാവും കാര്യങ്ങളും എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോയെന്നോ അതേപോലെ ബാറ്ററിക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ലൂസ് കണക്ഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. അപ്പോൾ നമ്മൾ അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നമ്മുടെ ക്ലസ്റ്ററിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ക്ലസ്റ്ററിൽ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റുകളും കാര്യങ്ങളും കത്തുന്നുണ്ടോ എന്ന് നമ്മൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഏതെങ്കിലും രീതിയിലുള്ള വാർണിംഗ് ലൈറ്റ് നമ്മൾ കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ് നമ്മുടെ വണ്ടി ഓഫ് ആയതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. മീറ്ററിൽ വാർണിംഗ് ലൈറ്റും കാര്യങ്ങളൊന്നും കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ നോക്കുന്നത് ഫ്യൂസ് ബോക്സ് നോക്കുകയാണ് വേണ്ടത്. അതായത് നമുക്ക് ഈ ഭാഗത്ത് നമ്മൾ എന്താണ്ടോ വണ്ടിയുടെ ഈ ഭാഗത്ത് ഓരോ വണ്ടിക്ക് ഓരോ രീതിയിലാണ്, ഓരോ വണ്ടിക്ക് വെവ്വേറെ സ്ഥലത്തൊക്കെ ഫ്യൂസ് ബോക്സ് വരാറുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ ഫ്യൂസ് ബോക്സ് ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു പ്ലക്കറും ഉണ്ടാവും. അതായത് നമുക്ക് ഫ്യൂസ് എന്തെങ്കിലും പ്ലക്ക് ചെയ്ത് എടുക്കാനായിട്ടുള്ള ഒരു പ്ലക്കറും ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, ഇത് അതിൻ്റെ ഉള്ളിൽ ഒരു വൈറ്റ് കളർ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫ്യൂസ് പ്ലക്കർ എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ച് മാത്രമാണ് നമുക്ക് ഫ്യൂസ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, അഡീഷണൽ ആയിട്ടൊരു 4 ഫ്യൂസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഓരോരോ ഫ്യൂസുകളുണ്ട്. ഇപ്പോൾ ഓരോരോ ഫ്യൂസുകളും നമ്മൾ ഈ പ്ലക്കർ ഉപയോഗിച്ചിട്ട് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഫ്യൂസ് പോയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഏതെങ്കിലും ഫ്യൂസ്, എല്ലാ ഫ്യൂസും നമ്മൾ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കാരണം നമ്മൾ പെട്ടെന്ന് രാത്രിയൊക്കെ പെട്ട് കിടക്കുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് അധികം അറിയാത്ത സ്ഥലത്തേക്ക് നമ്മൾ പെട്ട് കിടക്കുന്നത് വെച്ചാൽ എന്തായാലും നല്ല പണിയായിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ ഫ്യൂസൊക്കെ നമുക്ക് രണ്ടാമത് റീകണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫ്യൂസ് നമ്മൾ ചേഞ്ച് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക വെച്ചാൽ അത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫ്യൂസൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഏതൊരാൾക്കും ചെക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല. ഈ പ്ലക്കർ നമ്മൾ എടുക്കുക. അങ്ങനെ ഈ പ്ലക്കർ നമുക്കിതായത് രീതിയിൽ ഊരി കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഏത് ഭാഗം പിടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഈ ഭാഗം, അത് കണ്ടില്ലേ, അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഈ ഭാഗം പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഇത് കുറച്ചിങ്ങനെ രീതിയിൽ ചെറിയ രീതിയിൽ എക്സ്പാൻഡ് ആവും. അതിനുശേഷം നമ്മൾ നമ്മുടെ ഫ്യൂസിൻ്റെ ആ ഭാഗത്തേക്ക് ഈ ഭാഗം കൊണ്ടതിന് ശേഷം ഇവിടെ പിടിക്കുക. അതായത് നല്ല രീതിയിൽ ഈ ഭാഗത്ത് നല്ല രീതിയിൽ അതിനെ കട്ടിംഗ് പ്ലെയറും കൊണ്ടൊക്കെ നമ്മൾ പിടിക്കുന്ന രീതിയിൽ പിടിച്ചിട്ട് ഒരുമിച്ച് പിടിച്ചിട്ട് കൂടി വലിച്ചു കഴിഞ്ഞാൽ കണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ആട്ടി ആട്ടിയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്യൂസ് എടുക്കാൻ പറ്റും. നമ്മൾ ഈ ഫ്യൂസ് എടുത്ത സാധനം എവിടെ നിന്നാണ് എടുക്കണമെന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തി കൊടുത്തിട്ട് വെച്ചാൽ കാര്യമില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഫ്യൂസ് എടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ ഫ്യൂസിന് എന്തായാലും കംപ്ലൈൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഫ്യൂസ് പോയിട്ടുണ്ടോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫ്യൂസും കാര്യങ്ങളൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലൊരു റാ ഷേപ്പിൽ കണ്ടില്ലേ. അപ്പോൾ ഇത് ഫ്യൂസ് കട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സെൻറ്റർ ഭാഗത്തു നിന്നാണ് ഫ്യൂസ് കട്ടാവുക. കട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ രീതിയിൽ തന്നെ റീകണക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എത്രയാണോ അതിലെ ഫ്യൂസിൻ്റെ നമ്പർ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ അത് 15 എഴുതിയിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ എഴുതിയിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ സെയിം ഫ്യൂസ് ഇവിടെ എന്തായാലും നമ്മൾ എക്സ്ട്രാ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വീണ്ടും അത് റീകണക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. റീകണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ചെയ്യാം, അത് വെച്ച് ചെയ്യണമെന്ന് ആവശ്യമില്ല. കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഫ്യൂസ് അങ്ങോട്ടും കൂടി തല തിരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇടാം, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും റിലേ നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഷോപ്പിൽ പോകണം, അല്ലാതെ നമുക്ക് റിലേ ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫ്യൂസൊക്കെ അതേ രീതിയിൽ ചെറിയ രീതിയിൽ പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാവുന്നേ ഉള്ളൂ. അല്ല, ഇപ്പോൾ ഈ ഭാഗത്ത് നമ്മളെ ഫ്യൂസ് വരുന്നുണ്ട്, അതായത് ഈ ഭാഗത്ത് നമ്മളെ ഫ്യൂസ് ബോക്സ് വരുന്നുണ്ട് വണ്ടിയുടെ. നമ്മൾ ഈ കേസ് നമ്മൾ റിറ്റ്സിൻ്റെ അഴിച്ചിട്ടാലാണ് നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് ഫ്യൂസ് കറക്റ്റായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ ഈ ഭാഗത്താണ് നമ്മുടെ ഫ്യൂസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്താണ് ഈ ക്ലിപ്പ് നമ്മൾ ഇവിടുന്ന് അഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്യൂസ് കുറേ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫ്യൂസുകൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഏതെങ്കിലും ഫ്യൂസ് പോയിട്ടുണ്ടോയെന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ ഫ്യൂസും ഉള്ളിലത്തെ നമ്മൾ നേരത്തെ കാണിച്ച ബോണറ്റിൻ്റെ ഉള്ളിലത്തെ ഫ്യൂസുകൾ നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടാണോ വണ്ടി ഓഫായി പോയതെന്ന് നമ്മളെന്തായാലും ചെക്ക് ചെയ്തിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്യൂവൽ പമ്പിൽ നിന്ന് വരുന്ന ലൈന് ആദ്യം നമ്മൾ ഫ്യൂൽ ഫിൽറ്ററിലേക്കാണ് പോണത്. അതായത് ഫ്യൂൽ ഫിൽറ്ററിൻ്റെ ഇൻലെറ്റ്, അതായത് സാധാരണ ഇപ്പോൾ റിറ്റ്സിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്യൂൽ ഫിൽറ്റർ ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ ഇൻലെറ്റ് നമ്മുടെ പമ്പിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഫ്യൂൽ ഫിൽറ്ററിൻ്റെ ഇൻലെറ്റ് ഈ ഭാഗത്താണ്, മുകളിലാണ്. ഈ പമ്പിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഓസാണ് നമ്മുടെ പെട്രോൾ ഇൻലെറ്റ് വരുന്നത്. അപ്പോൾ ഈ സാധനം നമ്മൾ ഊരിയിടുക. ഈ സാധനം ഊരിയിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചാവി ഓണാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പമ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഫ്യൂല് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഫ്യൂല് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഫ്യൂലും കൂടെ എത്തണ ഈ ഭാഗത്തുനിന്ന് വരെ അല്ലെങ്കിൽ നമ്മളെ ടാങ്കിൽ നിന്ന് ഈ ഫ്യൂല് ഇവിടം വരെ എത്തുന്ന വരെ യാതൊരുവിധ പ്രോബ്ലം ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ, ഈ ഫ്യൂൽ ഫിൽറ്ററിൻ്റെ ഔട്ട്ലെറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഈ ഫ്യൂൽ ഫിൽറ്ററിൻ്റെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒന്ന് കുടുങ്ങി കിടക്കുകയാണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ഫ്യൂല് ചിലപ്പോൾ ഇതിനകത്തേക്ക് വരില്ല. അപ്പോൾ ഈ ഔട്ട്ലെറ്റ് കൂടെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഫ്യൂല് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ മിസ്സിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവണതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും വരും, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവാത്തതിൻ്റെ വിഷയങ്ങൾ വരും. അപ്പോൾ അത് നമ്മൾ നോക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നോക്കാവുന്നേ ഉള്ളൂ. കാരണം ഇത് ചെറിയ രീതിയിലൊരു ക്ലിപ്പ് പോലത്തെ സാധനമാണ്. ഇത് നമുക്ക് ഒന്നല്ലെങ്കിൽ നമ്മൾ കയ്യും കൊണ്ട് പിടിച്ചാൽ ചിലപ്പോഴാണ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പ്ലെയർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സാധനം നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം വലിച്ച് നമുക്കത് കൈ കൊണ്ട് സിമ്പിളായിട്ട് കിട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഫ്യൂല് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫ്യൂലിൻ്റെ പ്രശ്നമല്ലാന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ഓടി വന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂളായതിനു ശേഷം വണ്ടി തണുത്ത് നിന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് അഴിച്ചിട്ട് നോക്കാനായിട്ട് പാടുള്ളൂ. അതായത് കൂളൻറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആണോ അല്ലാന്നുണ്ടെങ്കിൽ ഓവർ ഹീറ്റിങ്ങിന് എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളോ ആണോ എന്നുണ്ടെങ്കിൽ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് എന്തായാലും അഴിച്ചു നോക്കണം. അപ്പോൾ നമ്മുടെ റേഡിയേറ്ററിൻ്റെ റിസർവ് ടാങ്കിൽ എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൂളൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മിക്കവാറും ഇവിടെ ഉണ്ടാവും. എന്തായാലും വേറെ എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ റേഡിയേറ്ററിൻ്റെ കൂളൻ്റിൻ്റെ ഇത് തുറന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി എന്തായാലും നേരം തണുത്തതിന് ശേഷം മാത്രമാണ് ഇത് റിമൂവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഓയിലിൻ്റെ പ്രഷർ, അതായത് ഓയിൽ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ആദ്യം നമ്മൾ ഡിസ്ട്രിക്ട് ഊരുക, അതിന് ശേഷം ഒന്ന് തുടച്ചതിന് ശേഷം രണ്ടാമത് ഒന്നും കൂടി ഓയിൽ ഇതേ രീതിയിൽ നമ്മൾ ഒന്നുകൂടി രണ്ടാമത് ഇട്ടതിന് ശേഷം വീണ്ടും എടുത്തിട്ട് ഏകദേശം ലെവൽ ഉണ്ടോയെന്ന് നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഇതിൽ രണ്ട് ബബിൾ ഉണ്ടാവും, അതായത് ഇതിൻ്റെ തലപ്പത്ത് രണ്ട് ബബിൾസ് ഉണ്ടാവും. ആ രണ്ട് ബബിൾസിൽ കറക്റ്റായിട്ട് ഓയിൽ എത്രത്തോളം ഏകദേശം നിൽക്കുന്നുണ്ട്, അത് മിനിമം മാക്സിമം ആണ്. അതിൽ ഓയിലിൻ്റെ അളവ് എത്രത്തോളം ഏകദേശം ഉള്ളതെന്ന് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഓയിലിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്തിരിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഓയിൽ കമ്മിയായി കാരണകൊണ്ടാണ് വണ്ടി ഓഫായി പോയതെന്ന് നമുക്ക് അങ്ങനെ സ്ഥിരീകരിക്കാനായിട്ട് പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. സാധാരണ രീതിയിൽ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് വണ്ടി പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും വെച്ച് ഓഫ് ആവുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു വഴിക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഡൗൺ ആവണ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞത്. പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോ വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.